മക്കളിന്ന് ശനിയാഴ്ച മാതാവിൻ്റെ മധ്യസ്ഥം, മാതാവിൻ്റെ മധ്യസ്ഥം കൂടുതൽ യാചിക്കുന്ന ദിവസങ്ങളാണ്. നിവേനകൾ ഉണ്ടാവാറുണ്ടല്ലോ. മാതാവിൻ്റെ ഏഴ് വ്യാകുലങ്ങൾ പ്രാർത്ഥനകൾ ഉണ്ടാവാറുണ്ട്. എല്ലാവരും ഒരു മരിയൻ ഭക്തരായി മാറുക. കർത്താവ്, ഇന്ന് ഞാൻ ആരോട് സംസാരിച്ചാലും ആരെന്നോട് സംസാരിച്ചാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ മാത്രം സംസാരിക്കട്ടെ. ഇന്നെൻ്റെ പ്രവർത്തികൾ അനുഗ്രഹമാക്കി മാറ്റണമേ. ഞാൻ പോകുന്ന വഴികൾ എനിക്ക് പ്രകാശം തരുവാൻ എൻ്റെ പാദത്തിന് വെളിച്ചമായി അവിടുന്ന് ആത്മാവിനെ അയക്കണമേ. സമർപ്പിച്ചിരിക്കുന്ന ഓരോ നിയോഗങ്ങളും അവർ നിയോഗ പ്രാർത്ഥന നാൽപ്പത്തിമൂന്ന് ദിവസത്തേക്ക് സമർപ്പിച്ചിരിക്കുന്ന ആ നിയോഗങ്ങൾ സാധിച്ചു കൊടുക്കണമേ. പാപിയായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞവരെല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. എൻ്റെ ഈശോയെ എഴുന്നള്ളി വരണമേ. വരാൻ പോണ ധ്യാനങ്ങളെ അനുഗ്രഹിക്കണമേ. ധ്യാന കേന്ദ്രത്തെ ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. സ്നേഹമുള്ളവരെ, മാതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ ഈശോയെ, ഇന്നത്തെ നിയോഗത്തിലായിട്ട് ഞങ്ങളുടെ ഈ കഷ്ടപ്പാടുകളും ഈ ദുരിതങ്ങളും ഞങ്ങളുടെ രോഗങ്ങളും അതോടൊപ്പം തന്നെ കർത്താവെ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന നിയോഗങ്ങൾ, എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞേക്കണ ആവശ്യങ്ങളെല്ലാം ഈ പ്രാർത്ഥനത്തെ ഈ പ്രാർത്ഥനയിൽ സമർപ്പിക്കുകയാണ്. എൻ്റെ കർത്താവെ, ഒരത്ഭുതം നടത്തണേ കർത്താവെ, അടയാളം നടത്തണേ കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനം നൽകണമേ കർത്താവെ. എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ എഴുന്നള്ളി വരണമേ. എൻ്റെ ഈശോയെ എഴുന്നള്ളി വരണമേ. ക സഹനങ്ങളാൽ കഷ്ടപ്പാടുകളാൽ തകർന്നു കിടക്കുന്ന എത്രയോ മക്കളാണ് കർത്താവെ ഞങ്ങളുടെ കൺമുമ്പിലുള്ളത്. അവർക്കൊരു പാവബോധവും പശ്ചാത്താപവും കൊടുക്കണമേ കർത്താവെ. ഞങ്ങളുടെ ധ്യാനകേന്ദ്രത്തെ, ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രത്തെ ആസ്വദിച്ച് അനുഗ്രഹിക്കണേ കർത്താവെ. ഞങ്ങളുടെ ബ്രദറിനെയും ടീം മെമ്പേഴ്സിനെയും വൈദികരെയും ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവെ. ഞങ്ങളുടെ ഈ ടീമിൻ്റെ തൈക്കൽ കൺവെൻഷനെ അനുഗ്രഹിക്കണമേ. പതിമൂന്നാം തീയതി താമസിച്ചുള്ള പീഡാനുഭവ ധ്യാനത്തെ ആസ്വദിച്ച് അനുഗ്രഹിക്കണമേ കർത്താവെ. കൃഷിക്കാരെയും മത്സ്യത്തൊഴിലാളികളെയും ജോലിയില്ലാത്തവരെയും വിദേശത്ത് ജോലി ചെയ്യുന്നവരെയും കടഭാരത്തിൽ കിടക്കുന്നവരെയും അവരുടെ കടഭാരം മാറ്റി അവർക്ക് സമ്പത്ത് സമാധാനം കൊടുത്ത് അനുഗ്രഹിക്കണമേ കർത്താവേ. സമ്പത്തിൻ്റെ ഒരു കപാടം കർത്താവേ, ഒരു കൈ സഹായിക്കണേ കർത്താവേ. ജപ്തി ഓർഡറാല് ജപ്തി ഓർഡറിൽ കിടന്ന് വിഷമിക്കുന്ന മക്കളുണ്ട്, അവർക്കെല്ലാവർക്കും സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കുക മക്കളെ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. കർത്താവെ അനുഗ്രഹിക്കണ കർത്താവെ, അനുഗ്രഹിക്കണ കർത്താവെ, അനുഗ്രഹിക്കണ കർത്താവെ. കർത്താവെ ഒരു അത്ഭുതം നടത്തണേ കർത്താവെ. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം നീ ആൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റിയതിനോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചോളമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളമേ. ആമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നന്മ നിറഞ്ഞവളെ മേരി നിന്നാമം വാഴ്ത്തി പാടുന്നു. പരിശുദ്ധ കന്യാ മാതാവേ, പാപികൾ ഞങ്ങൾക്കായി നിത്യം നിന്തിരുസുതനോടെന്നെന്നും പ്രാർത്ഥിക്കണമേ തായേ നീ എന്നെന്നും മൃത്യുവിൻ നേരത്തും. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.